ലക്ഷദ്വീപ് യാത്രയുടെ ആറാമത്തെ ഭാഗം ലക്ഷദ്വീപിലെ അതിമനോഹരമായ അമിനി ദ്വീപിലാണുള്ളത്. ഇസ്ലാമുമായി ഉബൈദുല്ലാ റളിയല്ലാഹുഅൻഹു ആദ്യമെത്തിയതും ആദ്യമായി ജനവാസം ആരംഭിച്ചതുമായ ദ്വീപാണ് അമിനി ദ്വീപ്. ഇസ്ലാമിക സംസ്കാരം ഏറ്റവും കൂടുതൽ ആഴ്ന്നിറങ്ങിയ ഒട്ടനവധി മഹാന്മാരുടെ മസാറുകളുള്ള ഈ ദ്വീപിലെ കാഴ്ചകളും സിയാറത്ത് കേന്ദ്രങ്ങളുമാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
ലക്ഷദ്വീപിലെ ആന്ത്രോത്തിൽ നിന്ന് സിയാറത്തുകളും കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് MV lagoon എന്ന ഷിപ്പിൽ ഇപ്പോൾ നമ്മൾ അമിനി എന്ന കൊച്ചു ദ്വീപിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അമിനി ദ്വീപിൻ്റെ അതിമനോഹരമായ കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് സിയാറത്ത് കേന്ദ്രങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമ്മൾ വഴിയെ കാണിക്കും. വിശുദ്ധ ഇസ്ലാമുമായി ആദ്യമായിട്ട് ലക്ഷദ്വീപിലേക്കെത്തിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരമകനായ ഉബൈദുല്ലാ റളിയല്ലാഹുഅൻഹു ആദ്യമായി എത്തിയത് ഈ അമിനി ദ്വീപിലായിരുന്നു. ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ച മഹാനുഭാവനെ ഈ നാട്ടുകാർ വധിക്കാൻ ശ്രമിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ ഇവിടെ നിന്നും തോണി കയറി നേരെ ആന്ത്രോത്തിലേക്കെത്തി. ആന്ത്രോത്തിൽ പള്ളി നിർമ്മിക്കുകയും ഇസ്ലാം വ്യാപിപ്പിക്കുകയും ചെയ്തു. അവരുടെ മക്ബറയും ചരിത്രങ്ങളുമൊക്കെ കഴിഞ്ഞ ആന്ത്രോത്തിലെ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇവിടെയായിരുന്നു അമിനി ദ്വീപിലെ പഴയ ഈസ്റ്റേൺ ജെട്ടി ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ പുതിയ ഈസ്റ്റേൺ ജെട്ടി നിർമ്മിച്ച് അതിലായിരുന്നു കഴിഞ്ഞ ദിവസം ദാ ഈ കാണുന്ന ജെട്ടിയിലായിരുന്നു നമ്മൾ Ship ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കണ്ണിനെ കണ്ണഞ്ചിപ്പിക്കുന്ന നീല നിറത്തിലുള്ള കടലും പവിഴപ്പുറ്റുകൾ പൊടിഞ്ഞുണ്ടായതാണെന്ന് പറയപ്പെടുന്ന വെളുത്ത മണലും അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. വൈകുന്നേര സമയമായാൽ ഇവിടെയുള്ള ആളുകൾ ബീച്ചിലേക്ക് ഇറങ്ങും. പിന്നെ മീൻപിടുത്തവും കളിയും കുളിയുമായി വൈകുന്നേരങ്ങളും നല്ല രസമായിരിക്കും. ഞങ്ങളും ഇവിടെ കുറേ കുളിക്കുകയും മറ്റൊക്കെ ചെയ്തു. ആന്ത്രോത്ത് ദ്വീപിനെ പോലെ തന്നെ ലഗൂണ് വളരെ കുറവുള്ളൊരു ദ്വീപാണ് അമിനി ദ്വീപും. പൂർണ്ണ വളർച്ച പ്രാപിച്ചു എന്നാണ് ഇവിടുത്തുകാരതിന് പറയപ്പെടുന്നത്. ഏതായാലും ഞങ്ങളിവിടെയൊക്കെ ഒരുപാട് മക്കാമുകളും മറ്റൊക്കെ കണ്ടു, ഒരുപാട് കാഴ്ചകൾ കണ്ടു. വിശുദ്ധ ദീനുമായിട്ട് അമിനിയിലെത്തിയ മഹാനായ ഉബൈദുല്ലാ റളിയല്ലാഹുഅൻഹു ഇവിടുത്തുകാരുടെ അക്രമം ഭയന്ന് രക്ഷപ്പെടുകയും പിന്നീട് ആന്ത്രോത്തിലും മറ്റു ദ്വീപുകളിലൊക്കെ ഇസ്ലാം വ്യാപിപ്പിച്ച ശേഷം വീണ്ടും അമിനിയിലെത്തി. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ ബഹുമാനപ്പെട്ടവരെ അംഗീകരിക്കാൻ തയ്യാറാകാതായപ്പോൾ ബഹുമാനപ്പെട്ടവർ ദേഷ്യത്താലൊന്ന് ആഞ്ഞു ചവിട്ടി. അതോടുകൂടി ദ്വീപ് വെള്ളത്തിലേക്ക് താഴാൻ തുടങ്ങി. അത് കണ്ടു ഭയന്ന ജനങ്ങൾ ബഹുമാനപ്പെട്ടവരോട് മാപ്പ് പറയുകയും അങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ ആ കറാമത്ത് കണ്ട് ജനങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇന്നും ഈ ദ്വീപിൻ്റെ പടിഞ്ഞാറ് വശം അല്പം താഴ്ന്നിട്ടാണെന്നാണ് പറയപ്പെടുന്നത്.
നമ്മളിപ്പോൾ അമിനിയിലെ വെസ്റ്റേൺ ജെട്ടിയുടെ ഭാഗത്താണുള്ളത്. വേലിയിറക്കം കാരണം ഷിപ്പുകൾക്കൊന്നും കരക്ക് അടുക്കാൻ കഴിയാത്തത് കൊണ്ട് ആ കാണുന്ന വെസൽ നടുക്കടലിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. അവിടേക്കുള്ള യാത്രക്കാരെ ബോട്ടുകളിൽ കയറ്റി കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ കഴിയും. വെറും 3 കിലോമീറ്റർ മാത്രമുള്ള ഈ ചെറിയ ദ്വീപിലെ ഒരു ഓഡിറ്റോറിയമാണ് നമ്മൾ ഈ കാണുന്നത്. മുൻ MP PM Saeed സാഹിബിൻ്റെ കാലത്ത് പണി കഴിപ്പിച്ച ഓഡിറ്റോറിയമാണിത്. അതുപോലെയുള്ള മറ്റു സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഈ ഭാഗത്താണ് കൂടുതലുമുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ കോടതി. അതുപോലെ ഈ കാണുന്നത് ഇവിടുത്തെ ഹോസ്പിറ്റലാണ്. ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഈ ദ്വീപുകളിൽ, എല്ലാ ദ്വീപുകളിലും ചെറിയ രൂപത്തിലെങ്കിലും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട മഹിയുദ്ദീൻ ജുമാ മസ്ജിദിലേക്കാണ്. ഏത് ദ്വീപിലെത്തിയാലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പള്ളിയാണ് മഹിയുദ്ദീൻ പള്ളി. ഇവിടുത്തെ ഈ മഹിയുദ്ദീൻ പള്ളിയുടെ മുമ്പിൽ കാണുന്ന ഈ മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് മഹാനായ ചെറുകോയത്തങ്ങളെന്ന് പറയുന്ന വലിയൊരു മഹാനുഭാവൻ്റെതാണ്. ചെറുപ്പം മുതലേ ഒരുപാട് കറാമത്തുകൾ കാണിച്ചവരാണ് ബഹുമാനപ്പെട്ട ചെറുകോയത്തങ്ങളെന്ന് പറയുന്ന ഈ മഹാനുഭാവൻ. ഇവിടുത്തെ ഈ കാണുന്ന മഹിയുദ്ദീൻ പള്ളി എല്ലാ ആഴ്ചയിലും ഇവിടെ പ്രത്യേകമായ മഹിയുദ്ദീൻ റാത്തീബ് നടക്കാറുണ്ട്. അമിനിയിലെ മറ്റൊരു പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് നമ്മൾ ഈ എത്തിയിട്ടുള്ള പാമ്പും പള്ളിയും അവിടുത്തെ മഖബറകളും. ഇവിടുത്തെ പഴയ പള്ളി പൊളിച്ച് പുതിയ പള്ളി നിർമ്മാണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ കൈക്കലാക്കാൻ വന്ന പോർച്ചുഗീസുകാർ ലക്ഷദ്വീപിലുമെത്തി. കണ്ണൂർ അറക്കൽ രാജാവിൻ്റെ കീഴിലായിരുന്ന ലക്ഷദ്വീപിനെ AD 1530 അവർ കൈക്കലാക്കി. പിന്നീട് ആക്രമണങ്ങളുടെയും പ്രയാസപ്പെടുത്തലുകളുടെയും കാലഘട്ടമായിരുന്നു. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ തോക്കുകൾക്കും പീരങ്കികൾക്കും മുമ്പിൽ ആ നാട്ടുകാർ കീഴടങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് ലക്ഷദ്വീപിൻ്റെ രക്ഷക്കായി കേരളത്തിൽ നിന്നെത്തിയ ഖാളി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ പോർച്ചുഗീസുകാർക്ക് ഒരു സൽക്കാരം ഏർപ്പെടുത്തുകയും അതിൽ ഭക്ഷണത്തിൽ പാമ്പിൻ്റെ വിഷം കലർത്തി അവരെ മുഴുവനും കൊന്നൊടുക്കി. അങ്ങനെയാണ് ഈ പള്ളിക്ക് പാമ്പിൻ പള്ളി എന്ന പേര് ലഭിച്ചത്. ഈ വിവരമറിഞ്ഞ പോർച്ചുഗീസുകാർ അമിനിയിലേക്ക് ഇരച്ചുകയറുകയും അവിടെയുണ്ടായിരുന്ന ഖാളി അബൂബക്കർ തങ്ങളെയും കൂടെ 400ഓളം വരുന്ന ജനങ്ങളെയും കൊന്നൊടുക്കി. അവരുടെ സ്മരണക്കായി 1988 ദ്വീപ് സന്ദർശിച്ച അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധിയുടെ നിർദ്ദേശത്തിൽ നിർമ്മിച്ചതാണ് ഈ കാണുന്ന സ്മാരക സ്തൂപം. പിന്നീട് നമ്മളെത്തിയത് അമിനിയിലെ പുതിയ ജുമാഅത്ത് പള്ളിയുടെ അടുത്തേക്കാണ്. ഇവിടെ പള്ളിയുടെ മുമ്പിൽ നമുക്കൊരു മഖബറ കാണാൻ കഴിയും. ഇതിവിടെ പേരും കാര്യങ്ങളൊന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലെങ്കിലും ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് ബാബ മുസ്ലിയാർ എന്ന കേരളത്തിൽ നിന്ന് ഇവിടെ എത്തി ഇവിടെ മുദരിസായിരുന്ന ഒരു വലിയ മഹാപണ്ഡിതൻ്റെ, ഒരു മഹാന്റെ മഖബറയാണെന്നാണ് ഇവിടെ നിന്ന് മനസ്സിലായത്.
ഈ പള്ളിയുടെ വടക്ക് ഭാഗത്തായി തന്നെ മറ്റൊരു മക്ബറ കൂടി കാണാം. ഷെയ്ഖ് ഗുലാം മുഹമ്മദ് അഹ്മദ് നഖ്ശബന്ദി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. കിൽത്താൻ ദ്വീപുകാരനായിരുന്ന മഹാനുഭാവൻ കേരളത്തിലെ പൊന്നാനിയിലാണ് മതപഠനം നടത്തിയത്. പല ദ്വീപുകളിലും ചുറ്റി സഞ്ചരിച്ച് ഇസ്ലാമിക പ്രബോധനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. പല ദ്വീപുകളിലും പള്ളികളും സ്ത്രീകൾക്കുള്ള നിസ്കാരപ്പുറകളും ബഹുമാനപ്പെട്ടവർ നിർമ്മിച്ചിട്ടുമുണ്ട്. മഹാനായ കവരത്തി കാസിം വലിയുല്ലാഹി റളിയല്ലാഹുവിൻ്റെ മകൻ അബൂ സ്വാലിഹ് തങ്ങളുടെ മക്കളായ സയ്യിദ് മുഹമ്മദ് എന്ന വലിയ തങ്ങളുപ്പാപ്പ, മംഗലാപുരം ജലാൽ മസ്താൻ തങ്ങളുടെ ഷെയ്ഖും അബൂ സ്വാലിഹ് തങ്ങളുടെ മകനുമായ മഹാനായ യൂസുഫ് റബ്ബാനി റളിയല്ലാഹു അൻഹു തുടങ്ങി ഈ രണ്ട് മഹാന്മാരുടെയും ഷെയ്ഖ് കൂടിയാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഗുലാം മുഹമ്മദ് അഹമ്മദ് നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു. ഇങ്ങനെ തുടങ്ങിയിട്ട് അമിനി ദ്വീപിൽ ഒട്ടനവധി മക്കാമുകളെ നമുക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ പഴയ ജുമാ മസ്ജിദിലുള്ള മക്ബറയും അതുപോലെ തന്നെ ഖാസിം വലിയുല്ലാഹി തങ്ങളുടെ പേരമക്കളുടെ മക്ബറയും അടക്കം ഹുജറ പള്ളിയിലും മറ്റൊക്കെയുള്ള ഒരുപാട് മഹാന്മാർ ഇവിടെ അന്തിയുറങ്ങുന്നുണ്ട്. ഇൻഷാ അല്ലാ ബാക്കി ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.